ആ, നമസ്കാരം. ലാവണ്യ എന്ന വെറൈറ്റിയെ പരിചയപ്പെടാം. ആ, എൻ്റെ സുഹൃത്തായ ലിജോ ജോൺസൺ എന്ന വ്യക്തി ഹൈബ്രിഡൈസ് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ലിജോ ചേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ, നമുക്ക് പരിചിതമായിട്ടുള്ള പല വെറൈറ്റീസും ഇപ്പോൾ ഐശ്വര്യ, അരുണിമ, ലീല, നിത്യ ഇതൊക്കെ ഹൈബ്രിഡൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അത്യാവശ്യം നല്ലൊരു ഫ്ലവറിങ് കപ്പാസിറ്റി ഉള്ളൊരു പ്ലാന്റാണ് ലാവണ്യ എന്ന് പറയുന്നത്. ഒരു മീഡിയം ഹൈറ്റ്, അതായത് നല്ല ടോളായിട്ട് വരുന്നില്ല എങ്കിലും അത്യാവശ്യം ഉയരത്തിലേക്ക് വരുന്ന വെറൈറ്റി. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ പൂക്കളുണ്ടാക്കി കിട്ടുന്നൊരു വെറൈറ്റിയാണ്. പൂവുകൾ ഒരിക്കലും നമ്മൾ വിരിയിച്ച് കൊടുക്കേണ്ടതായിട്ട് വരി വരുന്നില്ല. എല്ലാ പൂക്കളും തനിയെ വിരിയുന്ന ഒരു സ്വഭാവമാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ് പോഡ് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഇതിൻ്റെ സീഡ് പോഡ് ഉണ്ടാക്കി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഇതളുകളുടെ സ്ട്രക്ചർ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഫ്ലവർ വിരിയുന്നതിന് മുമ്പ് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് വിരിയിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗി കൂടുതലായിരിക്കും ആ ഒരു പ്ലാന്റിന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തനിയെ വിരിയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിലുള്ള ഈ ഒരു സ്ട്രക്ചറിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റാണിത്. നമുക്ക് തുടക്കക്കാർക്കായിക്കോട്ടെ, നമ്മൾ ഓൾറെഡി റെഗുലറായിട്ട് താമര വളർത്തുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ലാവണ്യ.